ഇന്ന് ഞാൻ എൻ്റെ അവിടെ വർക്ക് ചെയ്യുന്നൊരു ഡോക്ടർ, ലേഡി ഡോക്ടറെ കൊണ്ടൊരു പാട്ട് പഠിപ്പിച്ചപ്പം
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാളച്ചുണ്ടിൽ മലരോണപ്പാട്ട്.
ആ പോസ്റ്റിന് താഴെ ഒരാളൊരു കമൻ്റ് ഇട്ടു. ഇങ്ങനെ കമൻറ്റുകൾക്ക് റിപ്ലൈ ചെയ്യേണ്ടതൊന്നുമില്ല, പക്ഷേ പലപ്പോഴും ഈ കമൻറ്റുകൾ ഇപ്പം നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും പറഞ്ഞ് ബോധിപ്പിക്കാൻ നമ്മളെ സഹായിക്കും എന്നുള്ളത് കൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. ആദ്യം ഞാൻ എന്നെക്കുറിച്ച് അറിയുന്ന, ഞാൻ വർക്ക് ചെയ്യുന്ന ഈ നാട്ടിലെ നല്ല മനുഷ്യന്മാരായ ഒരുപാട് പേര്, എല്ലാവരും നല്ലവരാണ്, ആരും മോശം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്, കാരണം അവർക്ക് എന്നെ അറിയാം. എന്നെ അറിയുന്നവരെല്ലാവരും എന്നെ ന്യായീകരിച്ചുകൊണ്ട് അതിൻ്റെ ഇടയിൽ റിപ്ലൈ കൊടുത്തു ഒരുപാട് പേര്, അവർക്ക് ഞാൻ നന്ദി പറയാണ്. പിന്നെ എന്നെ വിമർശിച്ച വ്യക്തിയെ ഞാൻ പ്രത്യേകിച്ച് വിമർശിക്കുന്നില്ല, കാരണം അദ്ദേഹം എൻ്റെ ആ ഒരു പാർട്ട് കണ്ടുകൊണ്ടാണ്, ആ ഒരു ഭാഗം കണ്ടുകൊണ്ടും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് വെച്ചുകൊണ്ടുമാണ് വ്യാഖ്യാനിച്ചത്. പലപ്പോഴും എൻ്റെ ജീവിതത്തിൻ്റെ ഒരു വലിയൊരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ happiness is a prescription, laughter is a prescription. ചിരിപ്പിക്കലും സന്തോഷിക്കലും ഒരു വലിയ പ്രിസ്ക്രിപ്ഷനാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ജീ എനിക്ക് കുട്ടിക്കാലം തൊട്ടേ ചില ഇൻട്രസ്റ്റുകളുണ്ട്. അതിലൊന്നാണ് കയ്യെത്ത് മാസികകൾ എഴുതി ഉണ്ടാക്കുക, ഇങ്ങനെ എഴുതുക, അതൊക്കെ അതൊക്കെ മാറിയിട്ട് പിന്നെ ഇപ്പോൾ അത് ബ്ലോഗ് രൂപത്തിലായി എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ഈ ബ്ലോഗിങ്ങിന് വേണ്ടി ഒരു സെപ്പറേറ്റ് ടൈം ഡെഡിക്കേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇമ്പോസിബിളാണ്. കാരണം അത്രയേറെ എനിക്ക് ഡ്യൂട്ടിയിലായിരിക്കും എൻ്റെ സമയമൊക്കെ. അതുകൊണ്ട് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഞാൻ എൻ്റെ ഡ്യൂട്ടിയിൽ ഈ സ്റ്റെതസ്കോപ്പും ഈ ക്യാമറയും, ഈ ക്യാമറ എൻ്റെ പോക്കറ്റിൽ എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ ഞാൻ ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്, ക്യാമറ അല്ലാതെ. ഇത് വളരെ പോർട്ടബിൾ ആയിട്ടുള്ളൊരു ക്യാമറയാണ്. ഇത് കണ്ടോ, ഈ ക്യാമറയും ഇതിൻ്റെ കൂടെ രണ്ട് വയർലെസ് മൈക്കും. ഇതിൻ്റെ കയ്യിൽ എപ്പോഴും ഞാൻ കാത്തു സൂക്ഷിക്കുന്നത് എന്താ പറയുക, എനിക്ക് എപ്പോഴാണോ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യണമെന്ന ഐഡിയ ജനറേറ്റ് ചെയ്യുന്നത് അപ്പം ചെയ്യാൻ വേണ്ടി. അത് എത്രയേ ഉള്ളൂ മൈക്ക്, അതാ ഇതിൻ്റെ സ്റ്റാൻഡുമാണ്. ഞാൻ പോക്കറ്റിൽ എപ്പോഴും കരുതും. കാരണം എന്തിനാ, എൻ്റെ ഇൻട്രസ്റ്റുകൾ പൂർത്തീകരിക്കാൻ എൻ്റെ ജോലി ഒരു തടസ്സമാവരുത് എന്ന് വിചാരിച്ചിട്ടാണ്. മനസ്സിലായില്ലേ? അപ്പം ഞാൻ എന്ത് ചെയ്യും, സന്തോഷകരമായി ചില പാട്ടൊക്കെ പാടാൻ കഴിവുള്ളവർ വരുമ്പം എൻ്റെ ജോലിക്കൊന്നൊരു തടസ്സമില്ലാത്ത രീതിയിൽ ഇൻസ്റ്റൻ്റായിട്ട്, മറ്റ് പേഷ്യൻസൊക്കെ ഉണ്ട്, അവർക്ക് തടസ്സം വരാൻ പാടില്ല. അതുകൊണ്ട് അങ്ങനെ വല്ലാണ്ട് ക്യൂ ഉള്ളപ്പോൾ ഒന്നും ഞാനത് ചെയ്യുകയില്ല കേട്ടോ, അത് വേറെ കാര്യം. പുറത്ത് ഫ്രീ ആണ്, ഒ പി ഒന്നും ഇല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ വേഗം അപ്പം തന്നെ ഇൻസ്റ്റൻ്റായിട്ട് അവരെ മേക്കപ്പ് ഇടാൻ പോലും സമ്മതിക്കൂല. അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ടൊക്കെ ഒരു പാട്ട് പാടിപ്പിക്കും. കാരണം ഈ പാട്ടൊക്കെ പാടിപ്പിക്കുക ഒക്കെ പറയുമ്പോൾ ഇതിനെ ആസ്വദിക്കുന്നവർക്ക് അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഈ പാട്ടൊക്കെ കേൾക്കുക എന്ന് പറയുമ്പം അത് ആസ്വദിക്കുന്നവർക്കും വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. മനസ്സിലായില്ലേ? അത് എൻ്റെ ജി മനസ്സിലായോ? അല്ലാതെ എനിക്ക് അതിനായിട്ട് പലപ്പോഴും ഇതൊക്കെ ചെയ്യാൻ വേണ്ടി ഒരുപാട് സമയമെടുക്കുന്ന ആൾക്കാർ അതുപോലെ ചിന്തിക്കുമ്പോൾ അവർക്കത് ഇമ്പോസിബിൾ എന്ന് തോന്നും. എന്നെ സംബന്ധിച്ച് അത് ഇമ്പോസിബിൾ അല്ല, അത് പോസിബിളാണ്. കാരണം എപ്പോഴും നമ്മൾ I am always ready.
എന്തൊരു സാഹചര്യം, എന്തൊരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ ഞാൻ റെഡിയാണ്. മനസ്സിലായി? അതാണ് ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണത്തെക്കുറിച്ചൊക്കെ ഞാൻ പോസ്റ്റ് ഇടുന്നത്. അതൊക്കെ ആ കഴിക്കുന്ന ഒരു സമയം മാത്രമേ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നുള്ളൂ, അതേ എനിക്ക് സമയം കിട്ടുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ്. അപ്പോൾ ഇങ്ങനെ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സാഹചര്യത്തിൽ പോവുകയാണ്, അങ്ങാടി കൂടെ പോവുകയാണ്, പെട്ടെന്ന് പോസ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ക്യാമറ അങ്ങോട്ട് ഓണാക്കും, ഇങ്ങനെയായിട്ട് വെക്കും. ഇപ്പം എൻ്റെ ജിമ്മിലൊക്കെ വന്ന ആൾക്കാർക്കൊക്കെ അറിയാം, അവർക്കൊക്കെ പലരും എക്സ്പീരിയൻസ് ചെയ്തത്, എൻ്റെ ഹോസ്പിറ്റലിലും അറിയാം. ഇന്നിപ്പോൾ എനിക്ക് എഴുപതിനായിരം ഫോളോവേഴ്സ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഞാൻ ചെറിയൊരു പാർട്ടി ഇവിടെ കൊടുക്കണമെന്ന് വിചാരിക്കുക, അതൊക്കെ ഒരു രസമാണല്ലോ ജീവിതത്തിലൊരു സന്തോഷം. വലിയ പാർട്ടിയൊന്നല്ല, ചെറിയൊരു കേക്ക് മുറിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പറ്റുമോയെന്നറിയില്ല, തിരക്കിനനുസരിച്ചാണ് അതൊക്കെ. അപ്പോൾ അങ്ങനെ ഇൻസ്റ്റൻറ്റ് ക്രിയേഷനാണ് നമ്മുടെ ജീവിതത്തിൽ. നമുക്കെല്ലാവർക്കും കുട്ടിക്കാലത്ത് ഓരോരോ ഇൻട്രസ്റ്റുകൾ ഉണ്ടായിട്ടുണ്ടാവും. പലരും ഈ ഇൻട്രസ്റ്റുകളൊക്കെ വലിച്ചെറിഞ്ഞവരാണ്, പാതി വഴിയിൽ ഉപേക്ഷിച്ചവരാണ്. ഇന്ന് പണ്ടൊക്കെ ചിത്രം നന്നായി വരച്ച ആൾക്കാർ ഇന്ന് ആ ഒരു കല പോലും അറിയാത്തവരുണ്ട്. പണ്ടൊക്കെ കുട്ടിക്കാലത്ത് ഒരുപാട് പാട്ടൊക്കെ പാടി നടന്ന ആൾക്കാർ ഇന്ന് പാട്ട് എന്താന്ന് പോലും അറിയാത്തവരോ പാടാൻ മടിക്കുന്നവരോ ആയിട്ട് കാണാറുണ്ട്. അത് എന്തുകൊണ്ടാണ്? നമ്മുടെ ബാല്യകാലത്ത് നമുക്കായിട്ട് കിട്ടിയ അസറ്റുകൾ നമ്മൾ ഉപേക്ഷിച്ചുകൊണ്ടാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്ത് പൂർത്തീകരിക്കാൻ മറ്റൊരു സമയം വരട്ടെ മറ്റൊരു സമയം വരട്ടെ എന്ന് കാത്തിരിക്കുന്നുണ്ടാണ്. ആ കാത്തിരിപ്പിനൊന്നും ആവശ്യമില്ല. നമുക്ക് എന്ത് ജോലി ഉണ്ടെങ്കിലും നമ്മളെ പാഷൻ ഫുൾഫിൽ ചെയ്യാൻ അവിടെ ഒരു ടൈം ഉണ്ടാവും. അത് ഊണും ഉറക്കമൊന്നും നഷ്ടപ്പെടാതെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നന്നായിട്ട് ഉറക്കത്തൊന്നും നഷ്ടപ്പെടാത്ത ഒരാളാണ്, നഷ്ടപ്പെടുത്താത്ത ആളാണ്. ഉറക്കൻ്റെ ഇപ്പോൾ ഉറങ്ങിയൊക്കെ തന്നെയാണ് നമ്മൾ ജീവിതം മുന്നോട്ട് പോകുന്നത്. പാഷൻ്റെ ഭ്രമത്തിൽ നമ്മളത് ഇല്ലാതാക്കുന്നില്ല. ഇനി പാഷൻ നമ്മളെ പ്രൊഫഷനെ ബാധിക്കാനും പാടില്ല. അതും ഒക്കെ വളരെ സൂക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് ഫ്രീ ടൈം എന്തായാലും ഏത് പ്രൊഫഷനാണെങ്കിലും വേണമല്ലോ. ആ സമയത്ത് ഞാൻ എന്ത് ചെയ്താ, ഇതിനിപ്പോൾ അത് അവിടെ സ്റ്റാൻഡ് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാം. ഇതിന് ഇങ്ങനത്തെ ഡിവൈസുകളൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് എന്തിനാണ്? എൻ്റെ പാഷൻ എപ്പോഴാണോ ഫുൾഫിൽ ചെയ്യണം. അല്ലെങ്കിൽ ഇപ്പം ഞാനിപ്പോൾ ഒരു ഒരു സ്ഥലത്ത് നിന്ന് ഒരു വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ചു ഒരാളെ കണ്ടു, അയാളെ അന്വേഷിച്ച് പിന്നെ പോകില്ല, എനിക്ക് നടക്കൂല, it's impossible, എനിക്ക് സമയം ഉണ്ടാവില്ല, സമയം ഉണ്ടാവില്ല. പലരും എന്നോട് പറയണ്ട, നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് വരുമ്പോൾ ഒന്ന് വ്ളോഗ് ചെയ്യണം കേട്ടോ. അഞ്ച് കൊല്ലം മുമ്പൊക്കെ എന്നോട് പറഞ്ഞു വെച്ചവരുണ്ട്, അഞ്ചോ അല്ല മൂന്നോ എത്ര കൊല്ലം മുമ്പോ പറഞ്ഞു വെച്ചവർ പോലും ഇതുവരെ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അതിനായിട്ട് പോകാൻ എനിക്ക് സമയം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. തിരക്കിനിടയിൽ എങ്ങനെ പോവാം? പക്ഷെ അവരെൻ്റെ അടുത്ത് കണ്ണു വരുമ്പോൾ, എന്നെ കൺമുമ്പ് കാണുമ്പോൾ, ഒരു അല്ലെങ്കിൽ ഒരു അങ്ങാടിയിൽ വെച്ച് കാണുമ്പോൾ അപ്പം എനിക്ക് ടൈം ഉണ്ടാവും. അപ്പം വില്ലിങ് ആവുന്ന ഒരാളാണെങ്കിൽ I am ready. കണ്ട, ഇതവിടെയുണ്ട്. പിന്നെ പോസ്റ്റുകൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കേണ്ടതിന് വേണ്ടി വല്ലാണ്ട് മെനക്കുന്നൊന്നുമില്ല. അത് ഞാൻ ചാറ്റ് ജി പി ടി എങ്ങനെ ഉപയോഗിക്കാന്നുള്ളതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കൺസൾട്ടിങ് റൂമിൽ എപ്പോഴും ഞാൻ ചെയ്യുന്നൊരു ഹോബി എന്ന് പറഞ്ഞാൽ, എനിക്ക് ഞാൻ ഒരുവിധം മെഡിക്കൽ ജേർണൽസ്, ഒരുപാട് മെഡിക്കൽ കോഴ്സുകൾ, ഇതിനൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു ഒരു ക്രിയേഷൻ്റെ പരീക്ഷണക്കളനി എന്ന് പറയുന്നത് ലേണിംഗ് ആണ്, പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. ആ പഠനം എന്നുള്ള പ്രക്രിയ ഇനി എത്ര പേഷ്യൻ്റ് ഉണ്ടെങ്കിലും അതിൻ്റെ ഗ്യാപ്പിലൂടെയൊക്കെ എൻ്റെ കണ്ണുകൾ പോകുന്നത് ഓരോ പുതിയ പുതിയ അറിവുകൾ നൽകുന്ന ഒരു ലോകത്തേക്കായിരിക്കും.
ഇമെയിൽ നോട്ടിഫിക്കേഷൻ ആണെങ്കിലും ഇനി ഗൂഗിളിൽ എൻ്റെ ഗൂഗിൾ സെർച്ച് എഞ്ചിനൊന്ന് നോക്കേണ്ടി, അതിലൊന്നും അനാവശ്യമായിട്ട് പൊളിറ്റിക്കൽ കാര്യങ്ങളോ അല്ലെങ്കിൽ അൺനെസസറി ആയിട്ട് എനിക്ക് യൂസ്ഫുൾ അല്ലാത്ത കാര്യങ്ങളോ അല്ല നോട്ടിഫിക്കേഷനിലൊക്കെ ഹെൽത്ത് ഇൻഫർമേഷൻസ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ എപ്പോഴും നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ആയിരിക്കും. ഒരു യൂട്യൂബ് വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പത്ത് മിനി ഒരു മിനിറ്റ് ടോക്ക് ചെയ്യണമെങ്കിൽ ഒരു നൂറ് മിനിറ്റിൻ്റെ അറിവാണ് ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ ആ അറിവ് നേടാനുള്ള ഒരു ലോകമായിട്ട് നമ്മൾ നടക്കുക. അതിനിടയിൽ അതാണ് അതെൻ്റെ ഒരു പാഷനാണ്. പക്ഷേ എൻ്റെ passion also related to my profession എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. അതാണ് എൻ്റെ ഏറ്റവും വലിയ രസം. ഞാൻ പൊട്ടിച്ചിരിക്കുമ്പോഴും ഞാൻ ലാഫർ യോഗ അഭ്യസിക്കുമ്പോഴും ഞാൻ മറ്റുള്ളവരെ പാട്ട് പഠിപ്പിക്കുമ്പോഴും അതിനൊക്കെ ഹീലിംഗ് പവർ ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് എൻ്റെ പാഷനും പ്രൊഫഷനും ഒക്കെ റിലേറ്റഡ് ആണ്. അതുകൊണ്ട് ഇനിയും വെറും ഒരു ക്ലാസ് എടുക്കുക എന്നുള്ളതല്ല നമ്മുടെ ഹോബി. മെഡിക്കൽ ക്ലാസ് എടുക്കണമെങ്കിൽ നമുക്കിപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ചാറ്റ് ജി പി ടിയിലോ ഗൂഗിളിലോ നോക്കിക്കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റായിട്ട് അറിവ് കിട്ടും. പക്ഷെ നമ്മുടെ ലൈഫിൻ്റെ എക്സ്പീരിയൻസ്, നമ്മുടെ ലൈഫിൻ്റെ ഫിലോസഫി, നമ്മളതിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന ചിന്തകൾ, നമ്മളുടേതായ ഒരു തമാശ രൂപത്തിലുള്ള കാര്യങ്ങൾ, നമ്മൾ കളിയും തമാശയും പാട്ടുകളും ഒക്കെ ആയിട്ട് ആൾക്കാരെ ഹൃദയത്തിലേക്ക് ചെന്നെത്താൻ പറ്റുന്ന പെർസ്വേ എന്താ പറയുക പെർസുവേഷൻ ഉണ്ടാക്കുന്ന മെസ്സേജുകൾ, ഇതൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ഒരു അതാണ് നമ്മളെ ഹ്യൂമൻ സ്കിൽ എന്ന് പറഞ്ഞാൽ. മറ്റേതൊക്കെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് നമ്മളെക്കാളും ഭംഗിയായി ചെയ്യാൻ പറ്റുന്നൊരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ റിലേഷൻഷിപ്പിനും ഈ റിലേഷൻഷിപ്പിനും ഈ ഇതിൻ്റെയൊക്കെ ഒരു ഹീലിംഗ് പവറും ഒക്കെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ടുള്ള വീഡിയോസ് തന്നെയായിരിക്കും ഞാൻ ചെയ്യുക. ഏതായാലും തീർച്ചയായിട്ടും ആ സഹോദരൻ വല്ല കാരണവശാലും എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹവും ഇപ്പോൾ എൻ്റെ ഒരു പരിചിതനായി മാറിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇനി അദ്ദേഹം ഒരു ഫേക്ക് I ഡിയിൽ നിന്ന് വെറുതെ കളിത്തമാശക്കാണ് പറയുന്നതെങ്കിൽ that's also okay. If he he's enjoying, അദ്ദേഹം അത് എൻജോയ് ചെയ്യുകയാണെങ്കിൽ let him enjoy, അല്ലാതെ എന്ത് പറയാനാ, മനസ്സിലായില്ലേ? ആ അദ്ദേഹത്തിൻ്റെ വാക്ക് വ്യക്തിപരമായി എടുത്തിട്ട് അതിൽ അലിഞ്ഞില്ലാതാവുന്ന ഒരാളായി ഞാൻ മാറുമ്പോൾ മാത്രമേ പ്രശ്നങ്ങളുള്ളൂ. ഒരാൾ തെറി പറയുമ്പം ആ തെറി പറഞ്ഞതിനനുസരിച്ച് നമ്മളിൽ മാറ്റങ്ങൾ വരുമ്പോഴോ നമ്മുടെ മനസ്സ് വേദനിക്കുമ്പോഴോ മാത്രമേ ആ തെറിക്ക് പ്രശ്നം ഉണ്ടാവുള്ളൂ. അല്ലാതെ ആ തെറി പറയുന്നവരങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നോട്ടെ, let them enjoy. അവരും ജീവിക്കല്ലേ, ജീവിച്ചു പോവല്ലേ. അവർ ജീവിതത്തിന് ഏറ്റവും മൂല്യമുള്ളതും ഏറ്റവും അസറ്റായി കാണുന്നത് മറ്റുള്ളവരെ പരിഹസിക്കുക എന്നതാണെങ്കിൽ പാവത്തുങ്ങൾ ജീവിച്ചു പോയിക്കോട്ടെ. അതായിരിക്കും അവരവർ ജീവിതത്തിന് കൊടുക്കുന്ന അർത്ഥം. ഓക്കെ, എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു തന്നു. Okay, bye.